പ്രായാധിക്യം മൂലം ആളുകൾ മരണപ്പെടുമ്പോൾ ആ വേർപാട് നമുക്ക് സങ്കടമുണ്ടാക്കും. എന്നാൽ അവർ ഇനിയും വയ്യാതെ കിടന്ന് വേദനകളൊന്നും അനുഭവിക്കേണ്ടല്ലോ എന്നു കരുതി സ്വയം ആശ്വസിക്കുകയാണ് എല്ലാവരും ചെയ്യുക. എന്നാൽ നമുക്കൊപ്പം ഇനിയും വർഷങ്ങളോളം ജീവിക്കേണ്ട കൂടപ്പിറപ്പുകൾ, ഒന്ന് ഫോൺ ചെയ്താൽ എന്ത് സഹായത്തിനും ഓടിയെത്തുന്നവർ. എന്നാൽ അവർ അപ്രതീക്ഷിതമായി അകാലത്തിൽ നമ്മളിൽ നിന്നും വേർപെട്ടു പോയാലുള്ള സങ്കടം അത് പറഞ്ഞറിയിക്കുവാൻ സാധിക്കില്ല. നമ്മുടെ ഹൃദയമിടിപ്പ് തന്നെ നിലച്ചുപോയ അവസ്ഥയായിരിക്കും. അതുതന്നെയാണ് ഇന്നലെ നടൻ ബൈജു എഴുപുന്നയുടെ ഏറ്റവും പ്രിയപ്പെട്ട അനുജൻ അകാലത്തിൽ മരണത്തിനു കീഴടങ്ങിയപ്പോഴും ചേട്ടനായ നടന്റെ അവസ്ഥ. ചൊവ്വാഴ്ചയാണ് ബൈജുവിന്റെ സഹോദരൻ shelju ജോണപ്പൻ മൂലങ്കുഴി മരണത്തിനു കീഴടങ്ങിയത്. ഹൃദയാഘാതമായിരുന്നു മരണകാരണം. നാൽപ്പത്തിയൊൻപത് വയസ്സ് മാത്രമായിരുന്നു shelju ജോണപ്പന്റെ പ്രായം. ഈ പ്രായത്തിലും ശരീരം നന്നായി നോക്കുകയും സ്ഥിരമായി വർക്കൗട്ടുകളും മറ്റും ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായാണ് ഷെൽജുവിന്റെ മരണവാർത്ത എത്തിയത്. ഇന്നലെ വൈകിട്ട് നാലു മണിക്ക് നീണ്ടകര സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളി സെമിത്തേരിയിൽ വച്ചായിരുന്നു ഷെൽജുവിന്റെ സംസ്കാരം നടന്നത്. നടൻ ബൈജു അടക്കം സംസ്കാര ശുശ്രൂഷകളിലുടനീളം വിങ്ങിപ്പൊട്ടിക്കരയുകയായിരുന്നു പ്രിയപ്പെട്ടവർ. വീട്ടിലെ മണിക്കൂറുകളോളം നീണ്ട പൊതുദർശനം കഴിഞ്ഞ് പള്ളിയിലേക്ക് മൃതദേഹം കൊണ്ടുപോകവെ ഷെൽജുവും മറ്റു ബന്ധുക്കളുമാണ് മൃതദേഹമടങ്ങിയ പെട്ടി തോളിലേറ്റിയത്. ആ നിമിഷം അനുജന്റെ മുഖത്തേക്ക് ഒന്ന് നോക്കിയ ബൈജു ഉടൻ വിങ്ങി പൊട്ടിപ്പോവുകയായിരുന്നു. അനുജന്റെ മൃതദേഹം ഇങ്ങനെ തോളിലേറ്റി നടക്കേണ്ട വിധി തനിക്കു വന്നല്ലോ എന്ന വേദനയാണ് അദ്ദേഹത്തിന്റെ വിങ്ങിപ്പൊട്ടലിനു കാരണമായത്. പിന്നാലെ പുറത്തേക്കിറങ്ങിയപ്പോൾ സുഹൃത്തുക്കളിലൊരാൾ ഓടിവന്ന് ആശ്വസിപ്പിച്ചപ്പോഴാണ് പുറത്തു നിൽക്കുന്ന ക്യാമറ കണ്ണുകളെ ബൈജു കണ്ടത്. ഉടൻ കണ്ണീർ തുടച്ച് സിനിമയിലെ വില്ലന്റെ ഗൗരവം മുഖത്തും നിറയ്ക്കുകയായിരുന്നു അദ്ദേഹം. എങ്കിലും മൃതദേഹം വാഹനത്തിലേക്ക് കയറ്റുന്ന നിമിഷവും അറിയാതെ വിതുമ്പിപ്പോയി ബൈജു. ബൈജു ഷൂട്ടിങ്ങിനായി പോകുമ്പോഴെല്ലാം shelju ആയിരുന്നു വീട്ടിലെ കാര്യങ്ങൾക്കെല്ലാം ഓടിയെത്തിയിരുന്നത്. ചേട്ടന്റെ വലങ്കൈ തന്നെയായിരുന്നു shelju. എന്തിനും ഏതിനും സഹായം ചോദിച്ച് വിളിച്ചാൽ വിളിപ്പുറത്ത് ഓടിയെത്തുന്നവൻ. കുടുംബത്തിലെ ഏറ്റവും ഇളയവനായിരുന്നതിനാൽ തന്നെ എല്ലാവരുടെയും സ്നേഹവും പരിഗണനയും ഷെൽജുവിന് ലഭിച്ചിരുന്നു. എല്ലാവർക്കും സഹായമായി ഓടിയെത്തിയ അനിയൻകുട്ടനും ചേട്ടാന്ന് വിളിച്ചുള്ള അവന്റെ സംസാരവും കളിചിരികളും തമാശകളുമൊന്നും ഇനിയില്ലല്ലോ എന്ന സങ്കടങ്ങളും ഓർമ്മകളും ഓരോന്നായി മനസ്സിലേക്ക് തികട്ടിവരുന്ന നിമിഷങ്ങളായിരുന്നു ഇന്നലെ സംസ്കാര ചടങ്ങിലുടനീളം. എരമല്ലൂർ സാനിയ തിയേറ്റർ ഉടമയും മുൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിരുന്ന എം കെ ജോണപ്പന്റെ ഇളയ മകനാണ് shelju. പരേതയായ ഫിൽബി ജോണപ്പനാണ് അമ്മ. സിമി shelju പഴമ്പിള്ളിയാണ് ഭാര്യ. ഇവർക്ക് മൂന്ന് മക്കളാണുള്ളത്. സിയാൻ shelju, ഷോൺ shelju, സോണിയ shelju എന്നിവരാണ് ഷെൽജുവിന്റെയും സിമിയുടെയും മക്കൾ. Baiju എഴുപുന്നയെ കൂടാതെ രജിത പയസ്, രേഖ ബെർണാഡ് എന്നീ സഹോദരിമാർ കൂടിയുണ്ട് ഇവർക്ക്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.